പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ച പ്രശസ്ത സാരംഗി വാദകൻ പണ്ഡിറ്റ് രാംനാരായണനാണ് അന്തരിച്ചത്. സാരംഗി എന്ന വാദ്യോപകരണം ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച കലാകാരനാണ് രാംനാരായണൻ. 96 വയസ്സായിരുന്നു. ഓൾ ഇന്ത്യ റേഡിയോയിൽ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി സിനിമകൾക്ക് വേണ്ടിയും പ്രിയ കലാകാരൻ പ്രവർത്തിച്ചു. പത്മവിഭൂഷൺ, ബിർള കലാശിഖർ, സംഗീത നാടക അക്കാദമി അവാർഡ് എന്നിവ സ്വന്തമാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച മുംബൈയിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 96 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്.